അസ്സലാമു അലൈക്കും. കറിയിലിടുന്ന കറിവേപ്പിൻ്റെ ഇല കറിയിൽ നല്ല ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ കൂട്ടണ നേരത്തെ നമ്മൾ ആ ഒരു കറിവേപ്പിൻ്റെ ഇല എടുത്ത് എറിയണ മാതിരിയാണ് മക്കളെ ഈ ഒരു സാധനത്തിന് നമ്മൾ കരുതുന്നത്. ഇതിപ്പോൾ ഇത്രയും വിലയും രസവും ഒക്കെ ഉള്ള മുതലാന്ന് ഇതൊന്നും നിങ്ങൾ വലിച്ചെറിയാതെ ഉണ്ടാക്കി നോക്കുമ്പോഴേട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇതിൻ്റെ രസം മക്കളെ ഒന്ന് വേറെ തന്നെയാണ്. എല്ലാവരും വലിച്ചെറിയണൊരു സംഭവമാണെങ്കിലും കൂടിയിട്ട് ഇത്ര രസമുള്ളൊരു മുതൽ ഞാൻ തിന്നിട്ടില്ല എന്ന് തന്നെ പറയാം. നമ്മൾ യൂട്യൂബിലും ചിലപ്പോൾ ഇത് ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നണത്. ഇനി ഇതിൻ്റെ മുന്നേ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിനെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോളി, കണ്ടിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട് കേട്ടോ, നല്ല രസമാണേ. അപ്പോൾ ഇതെത്താന്ന് വെച്ചാൽ ഇതൊക്കെയാണ്, ഇതാണ് ഇട്ടത് മുതൽ. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മളെ വായക്ക വായത്തട്ടൻ്റെ ഉള്ളിലുണ്ടാണ് ആ ഒരു പോളങ്ങനെ പൊളിച്ചുമ്പോണ്ടാണ് ആ പൂവുണ്ടല്ലോ, നമ്മളെ ആ പോലെ വവ്വാലൊക്കെ ഇങ്ങനെ ഈമ്പണേ, ആ ഒരു അണ്ണാനൊക്കെ ഇങ്ങനെ ഈമ്പിടും ആ ഒരു സംഭവമാണ് കേട്ടോ മക്കളെ ഇത്. എത്ര ചോറിറങ്ങണില്ലാത്തോലും ചോറിന് പൂതില്ലാത്തോലും ഈ ഒരു കൂട്ടാൻ കിട്ടിയ ചോറ് എത്രയും തിന്നും. പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ചായൻ്റെ വെള്ളത്തിൻ്റെ കൂടെ ചായ വെള്ളം ഉണ്ടല്ലോ, വൈകുന്നേരമൊക്കെ നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ ഇതിങ്ങനെ അങ്ങോട്ട് കുറിച്ചാൻ കിട്ടിയാൽ നമ്മൾ വല്ല പൂളപ്പൊരിയൊക്കെ തിന്നുമ്പോൾ ഉണ്ടാവില്ലേ നമുക്ക്, നമ്മൾ ഒഴിവുള്ള നേരത്തെ പൂളപ്പൊരി, അതേമാതിരി കൊള്ളി, ലേസ്, അങ്ങനെ അങ്ങനെ പലതും തിന്നുമല്ലേ. അപ്പം അതേമാതിരി തിന്നാൻ പറ്റണ നല്ലൊരു രസമാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മിച്ചറ്, അതേമാതിരി തന്നെ പൂളപ്പൊരി ഒക്കെ തിന്നണ അതേ ഒരു ടേസ്റ്റാണ് ഉണ്ടാകുക. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയില്ല കേട്ടോ. പിന്നെ നോക്കിയാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കണം. എന്താ വെച്ചാൽ ഈ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഈ ഒരു പോള, അപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പോൾ ഇത് കഴിച്ചൂലേ എന്നൊക്കെ. അപ്പോൾ നിങ്ങളാരും ബേജാറാണ്ട, അതൊരു കയ്പും കഴിച്ചൂല, കഴിച്ചിടുന്ന സാധനമാണ് ഇപ്പം ഞാൻ ഈ നുള്ളി പറിച്ചിടുന്ന സാധനം. ഈ ഒരു സാധനമാണ്ട് നുള്ളി പറിച്ചിട്ടാണ്ടല്ലോ പിന്നെ ഇതിന് കയ്പേ വരൂല കേട്ടോ. ഞാനിപ്പോൾ ഒരു എരിയൻ കടിയായി കണ്ടാ ഉണ്ടാക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചോറ്റിൻ്റെ കൂടിയും അതേപോലെ തന്നെ ഈ ചായൻ്റെ കൂടിയൊക്കെ തിന്നാൻ പറ്റണതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് മധുരത്തിലുണ്ടാക്കും. എത്രയോ ആൾക്കാർ ഇത് മധുരം കൊണ്ട് ഉണ്ടാക്കലുണ്ട്. ഇത് മധുരം കൊണ്ട് ഉണ്ടാക്കിയാൽ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഈ കായ ശർക്കര, എന്താ അതിന് പറയുക, ഈ സദ്യക്കൊക്കെ ഉണ്ടാവുമല്ലോ ഈ പച്ചക്കായ കൊണ്ട് ശർക്കരയൊക്കെ ഇട്ടുകാണ്ടൊരു ഇത് പറയാൻ കിട്ടണില്ല തന്നെയാണ്. ഏതായാലും അത് ഈ ശർക്കര ഉപ്പേരിയോ അങ്ങനെ തോന്നല്ലേ, അത് അതിൻ്റെ അതേ ടേസ്റ്റാണ് കിട്ടണത്. ശർക്കര ഇട്ടുകാണ്ട് ഒരു ദിവസം ഞാൻ പൊരിച്ചപ്പോൾ നല്ല അതേ ടേസ്റ്റിലാണ് കിട്ടിയത്. പിന്നെ അതേമാതിരി പഞ്ചസാര ഇട്ട് പൊരിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ പൊരിച്ചാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചിപ്സൊക്കെ തിന്നൂലേ, ഒരു എരിവുള്ള ചിപ്സ്, അതേ ടേസ്റ്റാണ് കിട്ടണത്. അതേ ടേസ്റ്റ് എന്ന് വെച്ചാൽ അതേ ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ നോക്കിയാണെങ്കിൽ ഇത് ഞാനേ എല്ലാത്തിൻ്റെ ആ ഒരു പോളുണ്ടല്ലോ, വെള്ള പോള, അത് അങ്ങോട്ട് പറിച്ചിട്ടിരിക്കണം കേട്ടോ. അത് നിങ്ങൾ എത്ര നേരം ഇല്ലെങ്കിലും അത് പറിച്ചിട്ടാളേ, എന്നാൽ പിന്നെ ആ കയ്പ്പ് രസമാണ് പോയിക്കോളേ. പിന്നെ ഞാനിത് ലേശം ഉപ്പിട്ട് കാണ്ട് വെള്ളത്തിൽ വെച്ച് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാനൊന്ന് കാത്തു നീനി. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ വല്ല എന്തെങ്കിലും പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്കൊരു ഇതിനും വേണ്ടിയിട്ട് നമ്മൾ സാധാരണ പച്ചക്കറിയൊന്നും കഴുകണ മാതിരി ഇത് കഴുകേണ്ട ആവശ്യമില്ല. കാരണം ഇത് വീട്ടിൽ നിന്നൊന്നും വരുന്നതല്ലല്ലോ, വിഷം കുറേ മരുന്നടിച്ച് അങ്ങനെയൊന്നുമല്ലല്ലോ. ഇത് നമ്മളെ പെരയിലുള്ള വാഴത്തട്ടൊക്കെ ആകുമ്പോൾ തന്നെ ഒരു വിഷവും ഒരു മരുന്നടി ഒന്നും ഇതിനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇപ്പിട്ട് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ ഒന്ന് കേകി, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നല്ലോണം കേകിൻ്റെ ശേഷം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മൾക്ക് ചിക്കൻ മസാലയും എന്താണ് ഇപ്പം ചിക്കൻ മസാല എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പായണ്ട, ചിക്കൻ മസാല ഇല്ലാത്തവർക്ക് ഗരം മസാല പൊടി ഇട്ട് കൊടുത്താലും നല്ല രസം തന്നെയാണ്. അപ്പോൾ ലേശം മുളകും പൊടി, നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തോളി. പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ചിക്കൻ മസാല പൊടി ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ചാറ്റ് മസാല അതല്ലെങ്കിൽ ഗരം മസാല ഏതെങ്കിലും ഒരു പൗഡർ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ എന്താണ് ഇതാണ് കേട്ടോ, അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ അതേമാതിരി തന്നെ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നിങ്ങളടുത്ത് കടലമാവ് ഇല്ല എന്നുണ്ടെങ്കിൽ ലേശം മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഈ ഒരു അളവിൽ ഞാൻ ഉണ്ടാക്കണേന് ഒരു രണ്ട് സ്പൂണ് കടലമാവും അതേമാതിരി തന്നെ ഒരു ടീസ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടിയിലോ മൈദപ്പൊടിയിലോ കടലമാവിലോ ഏതിലാണോ നിങ്ങൾ ഉണ്ടാക്കണത്, എന്നാലും ഈ അരിപ്പൊടി നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. അരിപ്പൊടി ഇടുമ്പോഴാണ് നമ്മൾ ഈ ഒരു പലഹാരം നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കുന്നത്, നല്ല മുരിഞ്ഞ് നിൽക്കും കേട്ടോ. നമ്മൾ മിച്ചറൊക്കെ നിൽക്കണ മാതിരി നിൽക്കും. അപ്പം ഞാൻ ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കാണ്ട് ഒരുപാട് വെള്ളം അങ്ങോട്ട് പാറയരുത് കേട്ടോ. കുറച്ച് വെള്ളം പാരുക, എന്നിട്ടൊന്ന് ഇളക്കുക, പിന്നെയും കുറച്ച് പാരുക, എന്നിട്ടൊന്ന് ഇളക്കുക, എന്നിട്ട് ഈ ഒരു കട്ടിയിൽ ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ വെള്ളം ഇല്ലാതെ ഇങ്ങനെ ഇളക്കുമ്പോൾ എന്താ അറിയോ, ഇതിൻ്റെ ഉള്ളിൽ കട്ടക്കട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. കാരണം നമ്മളിനി ഏതൊരു പൊടിയിൽ വെള്ളം പാർന്നാലും കാണാൻ കട്ട പിടിച്ചാണ്. അപ്പോൾ ആ കട്ടൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നോക്കിയാണെങ്കിൽ ഞാൻ അയക്കിത് എല്ലാം കൂടി ഇട്ട് കാണ്ട് ഒന്നങ്ങോട്ട് ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സ്പൂൺ കൊണ്ട് ഇളക്കിയാലോ വിചാരിച്ചു. കാരണം കൈമലാകുമ്പോൾ നമുക്കൊരു ഈ കൈമലുണ്ടല്ലോ ഈ മുളകും മല്ലിയൊക്കെ മീൻ കായം കൂട്ടുമ്പോഴൊക്കെ ഇതാണ്, അതേമാതിരി ഒരു ചെറിയൊരു അറലറ്റിന്റെ കയ്യേ പിന്നെ ഇങ്ങനെ എരി വിചാരിച്ചു സ്പൂണോട് ഇളക്കാൻ വിചാരിച്ച് നോക്കുമ്പോൾ അതിങ്ങോട്ടൊരു ശരിയായി കിട്ടണില്ല. അപ്പം ഞാൻ സ്പൂണിൻ്റെ അതൊക്കെ മാന്തിയിട്ട് കണ്ട് കൈ കൊണ്ട് നല്ലോണം ഇങ്ങോട്ട് ഇളക്കുക കേട്ടോ. നല്ലോണം കുഴച്ചെടുക്കുകയാണ്. എന്നാൽ പിന്നെ എല്ലായിടത്തും എത്തിയില്ല എന്നുള്ളില്ലല്ലോ. അപ്പോൾ ചെറിയൊരു എരിവൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൈ അറ്റത്തൊക്കെ ഉണ്ട് വേഗം മാറാനും നന്ന്. ഇതേമാതിരി ലേശം മുളകും പൊടി ഇപ്പോൾ കാണുന്നത് നല്ലൊരു ചുയിലിച്ചൊക്കെ ഉണ്ടാവും, എന്നാലും വേഗം മാറും. അപ്പോൾ ഏതായാലും അതവിടെ കുഴച്ച് പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടാ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഈ ഒരു അളവിൽ ഞാൻ ഉണ്ടാക്കിയ എന്താ പറയുക, ഇവിടെ തികയൂല, കാരണം അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെന്താ വെച്ചാൽ ഒരു ഉണ്ണിത്തട്ടൊക്കെ പൊളിച്ചുമ്പം ഇതിപ്പോൾ ഒരു രണ്ട് മൂന്നാല് ഇതളിൻ്റെ ഉള്ളിലത്താണ്, പക്ഷെ ഒരു എണ്ണിത്തട്ടൊക്കെ പൊളിച്ചുമ്പോൾ ഒരുപാടുണ്ടാവും അതിൻ്റെ ഉള്ളിലത്തൊക്കെ. അപ്പോൾ അത് മുഴുവൻ എടുത്തോളിട്ടോ, കാരണം അത്രക്കും ടേസ്റ്റാണ് മക്കളെ.
അപ്പോൾ ഇതാ ഞാൻ ഇത് ലേശം ഓയിൽ പാർന്നാണ്ട് ഓയിലാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. ഒരുപാട് എണ്ണ കുടിച്ച് ഒന്നുമില്ല. അപ്പം ഈ ലേശം ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുത്തേന് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു കറിവേപ്പിൻ്റെ ഇല നമ്മൾ ഇട്ട് കാണ്ടിട്ട് കോരിയാൽ നല്ലൊരു ഫ്ലേവറാണ് കാര്യം ഈ ഒരു ഓയിൽ. എന്നിട്ട് അതിലിട്ട് കാണ്ട് അതാണ്ട് പൊരിച്ചാലുണ്ടല്ലോ നല്ലൊരു, ഇപ്പം നമ്മളൊരു മിച്ചർ ഉണ്ടാക്കുകയാണെങ്കിലും ആദ്യം തന്നെ അതിന് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും മുളകും ഒക്കെ ഇട്ട് കണ്ടിട്ട് കോരുമല്ലോ, വെളുത്തുള്ളിയൊക്കെ. അതേമാതിരി തന്നെ കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ രണ്ട് വെളുത്തുള്ളിയൊക്കെ എടുത്താണ്ട് തൊലിയൊന്നും കളയാത്ത രണ്ട് കുത്തൽ കുത്തിക്കാണ്ട് തീക്കാണ്ട് ഇട്ടോളി. പിന്നെ അതേമാതിരി തന്നെ രണ്ട് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടോളി കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല, ഞാൻ കറിവേപ്പിൻ്റെ ഇല മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നാലും മക്കളെ ഇത് തികയില്ല. ഇനിയിപ്പോൾ ഇത് കുറേ ഉസാറിലുണ്ടാക്കിയില്ല വിചാരിച്ചാണ്ടൊന്നും ഒരു കുഴപ്പമില്ല, ഇത് തികയൂല എന്നുള്ള ഉറപ്പാണ്. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇന്നലെ എണ്ണിത്തട്ടൻ്റെ ഇതുണ്ടാക്കിയല്ലോ. അപ്പോൾ അതിൻ്റെ ആ മുകൾ ഭാഗത്തെ തട്ടം ഞാൻ അങ്ങോട്ട് കുറച്ചൊരു നാലഞ്ചെണ്ണം അങ്ങോട്ട് ഒഴിവാക്കീനി. അപ്പോൾ ആ ഒഴിവാക്കിയതിൻ്റെ ഉള്ളിലത്താണ് മറ്റേ പിന്നെ നമ്മൾ കൂട്ടി അരിഞ്ഞാണ് നല്ല അടിപൊളി ഉപ്പേരി ഉണ്ടാക്കി നിങ്ങൾ കണ്ടില്ലേ? അത് കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴെ ഉണ്ട് ആ ഒരു വീഡിയോ. വല്ലാത്തൊരു രസമാണ് കേട്ടോ ആ ഒരു ഉപ്പേരി. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കി. നല്ല ചോറ്റിൻ്റെ കൂടെ കൂട്ടാൻ പറ്റണ നല്ല ഒരു കറിയും കൂടി വേണ്ട കേട്ടോ. അപ്പം ഞാനിതേ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓരോന്ന് ഓരോന്ന് പറഞ്ഞാൽ ഓരോന്നിട്ട് പൊരിച്ചാന്നല്ല, ഇടുമ്പോൾ ഇങ്ങനെ വാരിയാണ്ട് ഇടണ്ട. വാരിട്ടാൽ ചിലപ്പോൾ ഒരു കട്ട കട്ട കുത്തും, ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടൂല. പക്ഷെ ഇട്ട് കൊടുക്കുമ്പോൾ ഓരോന്നോരോന്ന് വേഗം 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 എടുത്തിട്ടാൽ മതി. അതിന്നിങ്ങനെ പാത്രത്തിൽ നിന്ന് ഓരോന്നോരോന്നിങ്ങനെ ചൂടായ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ നല്ലൊന്ന്, ഞാൻ ഓയിലാട്ട് എടുത്തുക്കണത്. അപ്പോൾ ഈ ഓയിൽ നല്ലോണം ഇങ്ങോട്ട് തളിച്ചോട്ടെ. നല്ലോണം തളിച്ചതിന് ശേഷം പിന്നെ ഇതാണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ തീ കുറക്കുക കൂട്ടുക എന്തെങ്കിലുമൊക്കെ ചെയ്തോളി. കാരണം എന്താ വെച്ചാൽ ഇത് നിങ്ങൾ എത്രത്തോളം ഇത് നിങ്ങൾ ഇളക്കുന്നുണ്ടോ കരിയാഞ്ഞാൽ മതി. പക്ഷെ ക്രിസ്പിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ കത്തിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാനേ ഇപ്പം ഇങ്ങനെ തോന്നി എനിക്ക് കുറച്ചുകൂടി പരന്ന ചട്ടിയിൽ ഓയിൽ പാർന്നൊക്കെ ആണെങ്കിൽ ഒറ്റയടിക്ക് തന്നെ ഇതിങ്ങോട്ട് പൊരിച്ചെടുക്കേനി. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ ഒരു കുണ്ടുള്ള പാത്രം വെച്ചതും പിന്നെ ആണെങ്കിൽ ഓയിലും കുറവാണേ, ഓയിൽ കൊണ്ടുവന്ന് കുറവാണ്. പക്ഷേ പരന്ന ചട്ടിയാണെങ്കിൽ ഇപ്പോൾ പരന്ന് കിടന്നാണ് മുഴുവൻ ഒറ്റയടിക്ക് പൊരിച്ച് പോരേന്ന് എനിക്ക് തോന്നണേ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എന്താ ഇപ്പം ഇതിൻ്റെ മണം പറയാനറിയില്ല, അത്രക്കും നല്ലൊരു മണമാണ്. തിന്നാണെങ്കിലോ നിങ്ങളൊറ്റ വട്ടം നമ്മൾ ഈ ചക്കൊക്കെ പൊരിച്ചാൽ നമുക്ക് തിന്നാലും തിന്നാലും പച്ചച്ചക്ക പൊരിച്ചാൽ നമുക്ക് തിന്നാലും തിന്നാലും പൊതിയില്ലല്ലോ. പക്ഷെ അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടത്. എല്ലാവർക്കും ഉണ്ടാവും ഒരു ഇമ്പുറത്തിടൽ ഇതിങ്ങോട്ട് കാണുമ്പോൾ ഓ ഒരു പുച്ചിക്കൽ. എന്തായാലും എന്താ ഇപ്പത് പച്ചക്കായ് പൊരിച്ചാന്ന് കേട്ടാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കാരണം. പക്ഷെ പച്ചക്കായിൻ്റെ അതേ ആ ഒരു കറിൻ്റെ ടേസ്റ്റും ആ ഒരു വേറൊരു ഒരു ചെറുതായിട്ടൊരു കയ്പ്പ് ടേസ്റ്റും, കയ്പല്ല ഒരു നേരിയൊരു കയ്പ്പ് ടേസ്റ്റും നമ്മൾ പച്ചക്കായ്ക്ക് ഉണ്ടാവുമല്ലോ നേരിയൊരു ഒരു ഒരു ചമർപ്പ് ടേസ്റ്റ്, ആ ഒരു ചമർപ്പ് ടേസ്റ്റാണ് കേട്ടോ. കയ്പ്പ് ടേസ്റ്റല്ല, ഒരു ചമർപ്പ് ടേസ്റ്റും.
അങ്ങനെല്ലാം കൂടി വരുന്ന നല്ലൊരു നല്ലൊരു എന്ന് വെച്ചാൽ നല്ലൊരു എരിയം പലഹാരമാണ് കേട്ടോ നമ്മൾ ഈ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നോക്കിയാണെങ്കിൽ ഇനിയിപ്പോൾ ചായൻ്റെ ഒപ്പമൊന്നും വേണ്ട, ചോറിൻ്റെ കൂടെ ഇനിയിപ്പോൾ നമുക്ക് കൂട്ടാനൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം ചേനൊക്കെ പൊരിച്ച് കൂട്ടൂല, അതേ ഒരു ഫീലായിട്ട് നമുക്ക് എന്തുണ്ടാവുക, അതിനേക്കാളും ടേസ്റ്റാണ്, ചേനേക്കാളും ടേസ്റ്റാണ്. എന്താണ് നമുക്ക് ചോറ്റക്ക് കൂട്ടാൻ കുറവാണെങ്കിൽ ഇതെടുക്കുക. പിന്നെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മീനോ ബീഫോ ചിക്കനോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെന്താ ചെയ്യുക, ഇതുണ്ടായ പിന്നെ എങ്ങോട്ടും നോക്കൂല കേട്ടോ, കാരണം അത്രക്കും ടേസ്റ്റാണ്. പിന്നെ അതേമാതിരി തന്നെ എന്താണ് വൈകുന്നേരങ്ങളിലൊക്കെ നമ്മളെ മക്കൾ സ്കൂളിട്ട് വരാനാകുമ്പോഴേക്കും ഇനി ഒന്നുമില്ല നമ്മളെ വീട്ടിൽ നിന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഇല്ലയെന്നല്ല അയൽവാസിൻ്റെ എവിടെയെങ്കിലുമൊക്കെ വായ വെട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഒറ്റ വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ എന്താണ് മക്കളൊക്കെ ഫോൺ കാണുക ടി വി കാണുകയൊക്കെ ചെയ്യുന്ന സമയത്ത് മക്കൾക്കൊക്കെ ഇങ്ങനെ കൊറിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. ഞമ്മക്കായാലും ഈ വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നണം എന്നൊക്കെ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ നല്ലോണം ക്രിസ്പി ആക്കി എടുത്തിട്ട് നല്ലൊരു കുപ്പിയിൽ ഹെയർ ടൈറ്റ് ആയിട്ടുള്ള നല്ലൊരു കുപ്പിയിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ദിവസം വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മൾ ചിപ്സൊക്കെ തിന്നണ മാതിരി തിന്നട്ടോ. അപ്പോൾ ഇതാ ഞാനും ഇവനും പൊരിച്ച് കഴിഞ്ഞിക്കണേ. ഇപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്ന് വേറെടുക്കട്ടെ കേട്ടോ. ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഇങ്ങനെ അങ്ങനെ അങ്ങനെ വേറെടുക്കണ അത്രേ ഉള്ളൂ കേട്ടോ. കാരണം തോനങ്ങോട്ട് ഓരോന്നീച്ചിട്ട് കൊടുത്തിക്കണമെങ്കിലും നമ്മൾ തോനീച്ച തോനാണ്ട് അട്ടിക്കെട്ടിക്ക് ഇട്ട് കൊടുത്തില്ലേ, അപ്പോൾ ഓരോന്നീച്ചിട്ട് കൊടുക്കുമ്പോൾ എന്താ പറയുക, ഇടണ സമയത്ത് ആ വെളിച്ചെണ്ണ ടൈമ തട്ടുമ്പോൾ നല്ല അങ്ങോട്ട് നെരിച്ചിലുണ്ട് വരും, പിന്നെ അത് ഒട്ടി പിടിച്ചില്ല. പക്ഷേ ഇത് നല്ല കൂട്ടത്തിലിട്ടുകൊണ്ടാണ് ഇങ്ങനെ കൂടി കിടക്കണത്, ഒട്ടി പിടിച്ചിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടാണ് നിൽക്കണത്. ഞങ്ങൾക്ക് ഒന്ന് പൊട്ടിച്ചൊക്കെ കാണിച്ചു തരാം, അപ്പോൾ അങ്ങ് മനസ്സിലാവും. കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ എണ്ണിത്തട്ട എത്രത്തോളം നമ്മളെ ശരീരത്തിന് നന്ന് എന്നുള്ളത്. അത് എങ്ങനെ തിന്നാലും നല്ലത് തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ അസുഖം മാറാൻ, അത് അൾസറ്, പുണ്ണ്, അത്തരം സംഭവങ്ങളൊക്കെ മാറാനാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഉപ്പേരി വെച്ച് തിന്നണതാണ് കേട്ടോ നല്ലത്. നമ്മൾക്ക് പൊരിച്ചുകാണ്ട് തിന്നണ അത്ര വലിയ ടേ ടേസ്റ്റ് ആണെങ്കിലും കൂടിയിട്ട് നമുക്ക് ആ ഒരു പുണ്ണ് മാറാനൊന്നും ഇപ്പോൾ പൊരിച്ച് തിന്നാൽ ഗുണം കിട്ടില്ല കേട്ടോ. ഉള്ളത് പറയാലോ. അല്ലാതെ ഇപ്പോൾ ഏത് സംഭവം നമ്മൾ പൊരിച്ച് തിന്നാൽ പുണ്ണ് മാറുന്നൊന്നും കരുതണ്ട. പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് പൊരിച്ച് തിന്ന് വിചാരിച്ചുകൊണ്ട് പുണ്ണൊന്നും വരില്ല കേട്ടോ. പിന്നെ ഈ പുണ്ണിൻ്റെ പ്രശ്നമുള്ളവർക്ക് പിന്നെ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ മക്കളെ, നിങ്ങളിതിനൊരു ലൈക്ക് കൊടുക്കട്ടോ, ഭയങ്കര സംഭവമാണ്. അപ്പോൾ പിന്നെ അതേമാതിരി നിങ്ങളെ ലൈക്കിനനുസരിച്ചിട്ടാണ് ഇത് മറ്റുള്ളവരിലേക്ക് എത്തുക. നിങ്ങളാ ഒരു ലൈക്കും അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾ എന്താണോ കമൻറ്റ് ചെയ്യണ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ ചെയ്യട്ടോ. കാരണം നിങ്ങളാ ലൈക്കും നിങ്ങളാ കമൻറ്റും ഒക്കെ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് മറ്റുള്ളവർക്കും കൂടെ അത് ഈ ഒരു വീഡിയോ പ്രചോദനമാവുക. കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണ്, നല്ല ക്രിസ്പി വെച്ചാൽ നല്ല ക്രിസ്പിയാണ് കേട്ടോ.
ഇതാ ഇത് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വായക്കൊല വെട്ടുമ്പം എല്ലാവരെയും അവസ്ഥ എന്താണെന്നറിയോ? നമ്മളിപ്പോൾ കറിയിൽ കറിവേപ്പിൻ്റെ ഇട്ടുകാണ്ട് കറിവേപ്പ് ആവശ്യം കഴിഞ്ഞാൽ വലിച്ചിടണമെന്ന് പറഞ്ഞ മാതിരി നമ്മളെ വായക്കൊലൻ്റെ ആ പവർ ഇതിമലാണ് നിൽക്കണത്. അപ്പോൾ ആ വായക്കൊല നല്ലോണം മൂത്ത് ഇങ്ങോട്ട് ഒരുവിധം ഇങ്ങോട്ട് എല്ലാം വിരിഞ്ഞിങ്ങോട്ട് കഴിഞ്ഞ് എല്ലാ കൊലയും വിരിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ വേസ്റ്റായി കണ്ട് അടിയിൽ തൂങ്ങി അങ്ങനെ നിൽക്കും. അപ്പം വായക്കൊലക്ക് നല്ല കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഇത് നമ്മൾ വെട്ടി ഒഴിവാക്കൂലേ. അപ്പോൾ ഇതങ്ങനെ വെട്ടി ഒഴിവാക്കുമ്പോഴേ ഇത് നമുക്ക് ആ വായക്കനേക്കാളും ഫലം ചെയ്യണ ഒരു സാധനമാണെന്ന് മനസ്സിലാക്കിയാണ്ട് ഇത് നിങ്ങൾ ഒഴിവാക്കരുത്. ഇത് നമുക്ക് ഒരുപാട് ഹെൽത്ത്, നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ പോരാത്തതിന് ഒരുവിധം നൂറ് അസുഖം ഉണ്ടെങ്കിൽ എൺപത്തെട്ട് രോഗത്തിനും മരുന്നാണ് എണ്ണിത്തട്ട നമ്മൾ കേട്ടിക്കണില്ലേ? അതാണ് എണ്ണിത്തട്ട. പിന്നെ അത് വെക്കണ മാതിരിയാണ്ട് വെച്ചാലുണ്ടല്ലോ, ഞാൻ ഇപ്പം ഇന്നലെ നിങ്ങൾക്ക് അരിഞ്ഞൊക്കെ കാട്ടിയിരുന്നില്ലേ, പെട്ടെന്ന് അരിയാനും അതേപോലെ തന്നെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് കൂടാനും ഒക്കെ ഞാൻ കാണിച്ചു തന്നെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അരിയണ സമയത്ത് നമ്മളെ കയ്യുമ്മൽ കറ ആകാതെക്കാനും ഒക്കെ ആ വീഡിയോയിലുണ്ടേനി കേട്ടോ. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ തൊട്ട് താഴെ തന്നെ ആ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കുക. എന്നാൽ പിന്നെ എണ്ണിത്തട്ട ആരും ഒഴിവാക്കൂല. പിന്നെ എണ്ണിത്തട്ട അപ്പം ഇന്നലത്തെ വീഡിയോയിൽ ആരോ പറയുന്നുണ്ട് എണ്ണിത്തട്ട കിട്ടാൻ വഴിയില്ല, കിട്ടില്ല എന്നൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ വഴിയില്ല എന്നുണ്ടെങ്കിൽ ഈ ചില ആളുകളൊക്കെ ടൗണിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും കിട്ടൂലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ല ഗ്രാമത്തിലൊക്കെ താമസിക്കുന്നവർ, കുടുംബത്തിൽപ്പെട്ട ഓരോടൊക്കെ ഒന്ന് ഫോൺ ചെയ്തൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി, നിങ്ങളെ വീടിൻ്റെ അവിടെ എവിടെയെങ്കിലുമൊക്കെ എണ്ണിത്തട്ടുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് മാറ്റിയേക്കിന്ന് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളവിടെയൊക്കെ ഇഷ്ടം പോലെ പാടത്ത് വാഴക്കൊല വെട്ടണ കാലത്ത് പാടത്തു നിന്നൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അപ്പം അങ്ങനെയൊക്കെ കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. കണ്ടാൽ അപ്പോൾ ഇത് ചെമ്മീൻ പൊരിച്ചിട്ട പോലെയൊക്കെ തോന്നും, അതേപോലെ തന്നെ കൊള്ളി പൊരിച്ചിട്ട പോലെ, ചക്ക പൊരിച്ചിട്ട മാതിരിയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, ഇത് നമ്മളെ എല്ലാവരും നിസ്സാരാക്കി കാണുന്ന ആ ഒരു എണ്ണിത്തട്ടൻ്റെ ഉള്ളത്തെ കോലാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.